ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ധനു ലഗ്നമായി ജനിക്കുന്നവരുടെ ശുഭഗ്രഹങ്ങളെയും അശുഭഗ്രഹങ്ങളെയും ആ ഗ്രഹങ്ങൾ ജാതകർക്ക് നൽകുന്ന ശുഭഫലങ്ങളും അശുഭഫലങ്ങളും പറയുന്നു. പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യമുള്ള വിശ്വാസമുള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായ വ്യാഴത്തെ സംബന്ധിച്ച് പറയാം. നാലാം ഭാവം ഒരു കേന്ദ്രഭാവമാണ്. വ്യാഴം ഒരു ശുഭഗ്രഹവും ആണ്. കേന്ദ്രഭാവത്തിന്റെ ആധിപത്യം കിട്ടുന്ന ശുഭഗ്രഹം ജാതകന് അശുഭങ്ങൾ പ്രദാനം ചെയ്യുന്ന പാപഗ്രഹം ആയിരിക്കും. അതോടൊപ്പം തന്നെ വ്യാഴം ലഗ്നാധിപനുമാണ്. അതിനാൽ വ്യാഴത്തിന്റെ പാപത്വം അല്പം കുറയുന്നതും ജാതകന് വ്യാഴം പൂർണ്ണമായും പാപൻ അല്ലാതെയും ആകുന്നു. എന്നാൽ പൂർണ്ണമായും ശുഭഗ്രഹം എന്ന് പറയുകയും വയ്യ. അതിനാൽ വ്യാഴത്തിന്റെ ദശാകാലങ്ങളും അപഹാര കാലങ്ങളും മിശ്രഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന കാലമായിരിക്കും. അതായത് ശുഭ അശുഭ സമത്വം എന്ന് പറയും. അടുത്തത് രണ്ട് മൂന്ന് ഭാവാധിപനായ ശനിയാണ്. ഈ ശനിക്ക് രണ്ടാം ഭാവത്തിന്റെ ആധിപത്യം ഉണ്ടായപ്പോൾ ശനി മാരകനായ പാപൻ ആകുകയും മൂന്നാം ഭാവത്തിന്റെ ആധിപത്യം ഉണ്ടായപ്പോൾ ശനിക്ക് ഒരു ദുസ്ഥാനവും കൂടി കൈവന്ന് ദുസ്ഥാനാധിപനും മാരകനും ആയി മാറി. അതുകൊണ്ട് ശനിയുടെ ദശാ അപഹാര കാലങ്ങൾ ജാതകർക്ക് വളരെയേറെ കഷ്ടഫലങ്ങൾ നിറഞ്ഞ കാലമായിരിക്കും. അടുത്തത് അഞ്ച് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപനായ ചൊവ്വയെ സംബന്ധിച്ചാണ്.
അഞ്ചാം ഭാവം ത്രികോണ ഭാവമാണ്. അത് ജാതകർക്ക് ശുഭഭാവവും ആണ്. എന്നാൽ പന്ത്രണ്ടാം ഭാവം ദുസ്ഥാനങ്ങളിൽ ഒന്നാണ്. അത് അശുഭഭാവവും ആണ്. എന്നാൽ ഇവിടെ ചൊവ്വയ്ക്ക് ത്രികോണഭാവത്തിന്റെ ആധിപത്യം വന്നു ചേരുകയാൽ പന്ത്രണ്ടാം ഭാവം എന്ന ദുസ്ഥാനത്തിന്റെ ശക്തി കുറയുകയും ജാതകനെ സംബന്ധിച്ച് ചൊവ്വ ഏറെക്കുറെ ശുഭനായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് ചൊവ്വയുടെ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും ജാതകർക്ക് ഏറെക്കുറെ ശുഭാനുഭവങ്ങൾ ലഭ്യമാകുന്ന കാലം ആയിരിക്കും. അടുത്തത് ആറ് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനായ ശുക്രനെ സംബന്ധിച്ചാണ്. ആറാം ഭാവം ദുസ്ഥാനമാണ്. പതിനൊന്നാം ഭാവം ലാഭഭാവം ആകയാൽ മാരക ഭാവവുമാണ്. അതിനാൽ ധനു ലഗ്ന ജാതകർക്ക് ശുക്രൻ ദുസ്ഥാനാധിപനും മാരകാധിപനും ആണ്. ശക്തമായ രണ്ട് ദുസ്ഥാനാധിപത്യം വന്നു ചേരുകയാൽ ധനുലഗ്ന ജാതകർക്ക് ശുക്രൻ ഏറ്റവും അശുഭനും കടുത്ത പാപഗ്രഹവും ആയി മാറുന്നു. അതുകൊണ്ട് ശുക്രന്റെ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും ജാതകരെ സംബന്ധിച്ച് കടുത്ത ദോഷകരങ്ങളായ അനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന കാലം ആയിരിക്കും. അടുത്തത് ഏഴ് പത്ത് ഭാവാധിപനായ ബുധനെ സംബന്ധിച്ചാണ്. ഈ ഭാവങ്ങൾ രണ്ടും കേന്ദ്ര ഭാവങ്ങളാണ്. ഏഴാം ഭാവം മാരക ഭാവവും കൂടിയാണ്. ശുഭഗ്രഹങ്ങൾക്ക് കേന്ദ്രാധിപത്യം കിട്ടുമ്പോൾ ആ ഗ്രഹം ജാതകന് പാപഗ്രഹമായി മാറുന്നു. അതിനാൽ കേന്ദ്രാധിപനും മാരകനുമായ ബുധന്റെ ദശാകാലങ്ങളിലും അപഹാരകാലങ്ങളിലും ജാതകർക്ക് കടുത്ത ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തത് എട്ടാം ഭാവത്തിന്റെ അധിപനായ ചന്ദ്രനെ സംബന്ധിച്ചാണ്. അഷ്ടമ ഭാവത്തിന്റെ അധിപനാണ് ചന്ദ്രൻ. എങ്കിലും ധനു ലഗ്ന ജാതകർക്ക് ചന്ദ്രൻ പാപഗ്രഹം ആകുന്നില്ല. എന്നാൽ ശുഭഗ്രഹവും അല്ല. സമഫലം പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം എന്ന പരിഗണനയാണ് ആചാര്യന്മാർ ചന്ദ്രന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ചന്ദ്രന്റെ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രങ്ങളായ ഫലങ്ങൾ അനുഭവം ആകുന്ന കാലം ആയിരിക്കും.
അടുത്തത് ഒൻപതാം ഭാവത്തിന്റെ അധിപനായ സൂര്യനെ സംബന്ധിച്ചാണ്. ഒൻപതാം ഭാവം ഭാഗ്യഭാവമാണ്. ഭാഗ്യാധിപനായ സൂര്യൻ ധനുലഗ്ന ജാതകർക്ക് ഏറ്റവും കൂടുതൽ ശുഭത്വം നൽകുന്ന ഗ്രഹമാണ്. അതിനാൽ സൂര്യന്റെ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും ജാതകർക്ക് ഏറ്റവും അനുകൂലവും ഏറ്റവും ശോഭനവുമായ കാലം ആയിരിക്കും. നിരവധിയായ സൗഭാഗ്യങ്ങൾ ഈ കാലത്ത് ജാതകർക്ക് വന്നു ചേരുകയും ചെയ്യും. ഇതാണ് ധനു ലഗ്ന ജാതകരുടെ ശുഭഗ്രഹങ്ങളും അശുഭ ഗ്രഹങ്ങളും ആ ഗ്രഹങ്ങൾ അവർക്ക് നൽകുന്ന ഗുണദോഷ ഫലങ്ങളും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.